എന്ന് കോൺഗ്രസിന്റെ നേതാക്കളോട് ഞങ്ങൾ സൂചന നൽകിയിരുന്നു. പക്ഷേ നിങ്ങൾ ആ വിശുദ്ധ സഖ്യത്തിന് മുന്നോട്ട് പോയത് കൊണ്ട് എട്ടു പേരും കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മറ്റത്തൂർ പഞ്ചായത്തിൽ എട്ടു പേരും രാജിവെച്ചിട്ട് ചോദിച്ചു, ബി ജെ പി പിന്തുണയ്ക്കുമോ നമ്മളോട്? നമ്മൾ അധികാരത്തിന് വേണ്ടി നിൽക്കുന്ന പാർട്ടിയല്ല. പത്ത് മിനിറ്റ് സമയമുണ്ടെങ്കിൽ ഇന്ന് Kerala ത്തിലെ ഒട്ടനവധി പഞ്ചായത്തുകളിലെ ഭരണം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. എന്നാൽ നമ്മൾ തീരുമാനമെടുത്തു. അവരോട് പറഞ്ഞു, മാർക്സിസ്റ്റ് പാർട്ടിക്ക് പിന്തുണയില്ല, ലീഗിന് പിന്തുണയില്ല, കോൺഗ്രസിന് പിന്തുണയില്ല. ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന നരേന്ദ്രമോദിയുടെ ആശയത്തിൽ വിശ്വസിക്കുന്ന ഞങ്ങളുടെ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള എൻ ഡി എക്ക് മാത്രമേ ഭാരതീയ ജനതാ പാർട്ടിയുടെ പിന്തുണയുള്ളൂ. നിങ്ങൾ രാജിവെച്ച് വീണ്ടും താമര ചിഹ്നത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ മറ്റത്തൂർ പഞ്ചായത്തിൽ നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രസംഗിക്കാനും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും ഞങ്ങൾ തയ്യാറെന്ന് പറഞ്ഞ ആ ഒരു സാഹചര്യം കേട്ട്, ആ രാജിവെപ്പും ബി ജെ പിയുടെ മറുപടിയും കേട്ട് മറ്റത്തൂർ പഞ്ചായത്തിലെ മുഴുവൻ കോൺഗ്രസിന്റെ ജയിച്ച ജനപ്രതിനിധികളും നിൽക്കുകയാണ്. അവിടെ എത്തി ഭാരതീയ ജനതാ പാർട്ടി. തൃശ്ശൂരിലെ മേയർ സ്ഥാനാർത്ഥിയായിട്ടുള്ള സ്ത്രീ അവരെന്താ പറഞ്ഞത്? സൂട്ട് കേസിൽ നിറച്ച് പണമുണ്ടെങ്കിൽ ചേടത്തിയെ മേയറാക്കാം എന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറഞ്ഞുവെന്ന് പത്രസമ്മേളനം വിളിച്ച് ഒരു സഹോദരി പറഞ്ഞു. പറഞ്ഞില്ലേ? ആ സഹോദരി പറഞ്ഞു, പത്ത് രൂപ കൊടുത്ത് എനിക്ക് മേയർ സ്ഥാനം ആവശ്യമില്ല. അവരുടെ ഇച്ഛാശക്തിയുടെ മുന്നിൽ കോൺഗ്രസ്സുകാരിയാണെങ്കിൽ പോലും ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുകയാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പണാധിപത്യത്തിന് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഏറെ ഏറെ മൂല്യമുള്ളത് കൊണ്ടാണ് സഹോദരി നിങ്ങളുടെ രാഷ്ട്രീയ ചാണക്യനായിരുന്ന കരുണാകരന്റെ മകൾ പത്മജ ചേച്ചി ഇന്ന് കുങ്കുമഹരിത പതാക പിടിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം യാത്ര ചെയ്യുന്നത്. പണാധിപത്യത്തിന് ശക്തിയുണ്ട് എന്ന ബോധ്യം വന്നതുകൊണ്ടാണ് കേന്ദ്രമന്ത്രി ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ കുങ്കുമഹരിത പതാക പിടിച്ചുകൊണ്ട് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഉത്തരാഖണ്ഡിന്റെ മുൻ മുഖ്യമന്ത്രി ബി ജെ പിക്കാരനായി, ആസാമിന്റെ കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രി ബി ജെ പിക്കാരനായി, പശ്ചിമ ബംഗ ഇവിടുത്തെ പഞ്ചാബിന്റെ അമരീന്ദർ സിംഗ് ഭാരതീയ ജനതാ പാർട്ടിക്കാരനായി മുൻ മുഖ്യമന്ത്രി. ഇങ്ങനെ നോക്കിയാൽ ജിതേന്ദ്ര ഉൾപ്പെടെ നമ്മുടെ മാധവറാവു സിന്ധ്യയുടെ മകൻ ഉൾപ്പെടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അറുപത് ശതമാനം തലപ്പൊക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഭാരതീയ ജനതാ പാർട്ടിയുടെ കുങ്കുമഹരിത പതാക പിടിച്ചുകൊണ്ടാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മുന്നോട്ട് പോകുന്നത്. എല്ലാ സ്ഥലത്തും എല്ലാ സ്ഥലത്തും മുസ്ലിം സുഹൃത്തുക്കളെ വിളിച്ചു ചേർക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങളോട് പറയുന്നുണ്ട് ബി ജെ പി അപകടമാണ്.
ബി ജെ പി ഒരപകടവുമില്ല. ബി ജെ പി ആണ് ഇസ്ലാമിക ഭീകരവാദികൾ തലയിൽ തട്ടമിട്ട ഷെയ്ഖ് ഹസീനയെ, മുസ്ലിം മുസ്ലിം ഭീകരവാദികൾ ഷെയ്ഖ് ഹസീനയെ വെടിവെച്ചു കൊല്ലാൻ തീരുമാനിച്ചപ്പോ നിങ്ങളുടെ ചെവിയിൽ പറയുന്നവരോട് പറയണം, ആ ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം കൊടുത്തത് ആർ എസ് എസ്സുകാരനായ നരേന്ദ്രമോദിയാണ് ഭാരതത്തിൽ എന്ന് പറയണം. നിങ്ങൾ പറയണം, മലാല എന്ന് പറയുന്ന പെൺകുട്ടിയെ ഭാരതത്തിൽ വിളിച്ചു വരുത്തി ഏത് യൂണിവേഴ്സിറ്റിയിൽ വേണമെങ്കിലും മോളെ നിനക്ക് പഠിക്കാമെന്ന് പറഞ്ഞത് മുത്തച്ഛന്റെ വാത്സല്യത്തോടുകൂടി ഭീകരവാദികൾ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ച നല്ല സുന്ദരിയായ മലാല എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ ക്ഷണിച്ചത് നരേന്ദ്രമോദിയാണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സുഹൃത്തുക്കൾ പറയണം.